അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീൻ. അമ്മാ ബഅദ്. Wisdom Hadees Class 3212. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് തോട്ടങ്ങളിലെ നിസ്കാരത്തെക്കുറിച്ചാണ്. നമ്മുടെ തോട്ടത്തിൽ പോയി നിസ്കരിക്കുന്നതിനെക്കുറിച്ച്, കൃഷി ചെയ്യുന്ന തോട്ടങ്ങളുണ്ടല്ലോ അതിൽ. ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം, അന്നൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാന യസ്തഹിബ്ബു സ്വലാത്ത, നബി തങ്ങൾ നിസ്കരിക്കാൻ ഇഷ്ടപ്പെടാറുണ്ടായിരുന്നു. ഫിൽ ഹൈത്താനി, തോട്ടങ്ങളിൽ, നല്ല മതിൽ കെട്ടി സംരക്ഷിച്ച തോട്ടങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോയി നിസ്കരിക്കാറുണ്ടായിരുന്നു. ഹൈത്താൻ എന്ന പ്രയോഗത്തിനർത്ഥം പറഞ്ഞതാണത്. മതിൽ കെട്ടി ഹയത്തുകൾ വെച്ച് ചുറ്റുമതിൽ കെട്ടി സംരക്ഷിക്കപ്പെട്ട തോട്ടങ്ങൾ. അപ്പോൾ ഈ കൃഷി ചെയ്യുന്ന ആളുകൾക്കും മറ്റുമൊക്കെ പലപ്പോഴും തോട്ടങ്ങളിൽ വെച്ച് നിസ്കരിക്കേണ്ടി വരും. നബി തങ്ങൾക്കത് ഇഷ്ടമായിരുന്നു, ചെയ്യാറുണ്ടായിരുന്നു. എന്താണ് അതുകൊണ്ടുള്ള നേട്ടം? ഒരുപാട് കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ തോട്ടങ്ങളിൽ വെച്ച് നിസ്കരിക്കുന്നതിനെക്കുറിച്ച് തന്നെ മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചത് പല ലക്ഷ്യവുമുണ്ട് എന്നാണ്. ഒന്ന്, ആ തോട്ടത്തിൽ ബറക്കത്തുണ്ടാകാൻ, അവിടെ വെച്ച് നിസ്കരിക്കുമ്പോൾ അവിടെ ബറക്കത്തുണ്ടാവാനും അതിൽ ആ തോട്ടങ്ങളിൽ നല്ല ഒരു അഭിവൃദ്ധി ഉണ്ടാകാനൊക്കെ അത് കാരണമാണ്. മറ്റൊന്ന്, ഒറ്റയ്ക്ക് പോയിട്ട് സ്വസ്ഥമായിട്ട് മനസാന്നിധ്യത്തോടുകൂടെ നിസ്കരിക്കാൻ അത് കാരണമാകും. മറ്റാരുമില്ലാതെ ഒഴിഞ്ഞ സ്ഥലത്ത് ഒറ്റയ്ക്കിരുന്ന് ഇബാദത്തെടുക്കുമ്പോൾ കിട്ടുന്നൊരു ഖുശൂഅ് അത് വേറെ തന്നെയാണ്. ഇങ്ങനെ പല ഗുണങ്ങളും അതുകൊണ്ട് ഉണ്ടാകും. അങ്ങനെ നിസ്കരിക്കാം. സാധാരണഗതിയിൽ ഫർദ് നിസ്കാരങ്ങൾ ജമാഅത്തായിട്ട് അത് പള്ളിയിൽ പോയിട്ടാണ് നിർവഹിക്കേണ്ടത്. അപ്പോൾ അള്ളാഹു തആല ഈ രൂപത്തിൽ നമ്മുടെ നിസ്കാരങ്ങളെല്ലാം നിർവഹിക്കാൻ, പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് ഫർദ് നിസ്കരിക്കുകയും സുന്നത്തുകൾ പലയിടത്തും ചെയ്യാനൊക്കെ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വീടുകളിൽ സുന്നത്ത് നിസ്കരിക്കണമെന്നാണ്. റവാത്തിബ് സുന്നത്തുകൾ വീട്ടിൽ നിസ്കരിച്ചിട്ട് പള്ളിയിൽ പോകണമെന്നാണ്. അങ്ങനെയൊക്കെ വീട്ടിൽ അത് അർഹിക്കുന്നത് വീടിന് നൽകണം, അങ്ങനെ ഓരോന്നിനും നൽകണം. അള്ളാഹു തആല അത്തരത്തിൽ നമുക്ക് ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.